Hi, welcome all to Lechuz Edu Tips. എല്ലാ പി എസ് സി ഉദ്യോഗാർത്ഥികൾക്കും ലെച്ചൂസ് എജു ടിപ്സിലേക്ക് സ്വാഗതം. നമ്മൾ പ്രിപ്പയർ ചെയ്യാൻ പോകുന്നത് വരാൻ പോകുന്ന L D C L G S എക്സാമിനേഷന് വേണ്ടിയിട്ടാണ്. മെയിൻലി അതാണ് ഫോക്കസ് ചെയ്യുന്നത്. എന്നാൽ സി പി ഒക്ക് പ്രിപ്പയർ ചെയ്യുന്നവർക്കും മറ്റേതൊരു പി എസ് സി എക്സാമിനേഷൻ എഴുതുന്നവർക്കും വളരെ യൂസ്ഫുൾ ആണ് ഈ previous year question paper series എന്ന് പറയുന്നത്. കാരണം നമുക്കറിയാം, ഇപ്പോൾ ഒരു എക്സാമിനേഷന് ചോദിച്ച ക്വസ്റ്റ്യൻസ് വേറെ ചില എക്സാമിനേഷൻ ആ ക്വസ്റ്റ്യൻ അതുപോലെ തന്നെ എടുത്ത് പി എസ് സി ചോദിച്ച് കാണാറുണ്ട്. അതുകൊണ്ടാണ് പറയുന്നത്, ഏത് എക്സാമിനേഷൻ എഴുതുന്നവർക്കും ഈ ഒരു ഭാഗം വളരെ പ്രയോജനകരമായിരിക്കും. അപ്പൊ അതുകൊണ്ട് ഇനിയും കണ്ടു തുടങ്ങാത്തവരുണ്ടെങ്കിൽ ക്ലാസ് സ്കിപ്പ് ചെയ്യാതെ കാണുക. ഡെയിലി നമ്മൾ പത്ത് ക്വസ്റ്റ്യൻസ് മാത്രമേ ഇവിടെ ഉൾപ്പെടുത്തുന്നുള്ളൂ. വീണ്ടും കമന്റ്സുകൾ കൊണ്ട് നമ്പർ ഓഫ് ക്വസ്റ്റ്യൻസിന്റെ ക്വസ്റ്റ്യൻസിന്റെ നമ്പർ കൂട്ടാവോ അല്ലെങ്കിൽ നമ്പർ ഓഫ് ക്വസ്റ്റ്യൻസ് കൂട്ടാവോ എന്ന് പറഞ്ഞ് കമന്റ്സ് കണ്ടു. നമ്പർ ഓഫ് ക്വസ്റ്റ്യൻസ് ഞാൻ കൂട്ടത്തില്ല, കാരണം എനിക്കിത് പഠിച്ചു പോവുക എന്നുള്ളതാണ് എൻ്റെ ആവശ്യം. അല്ലാതെ ക്വസ്റ്റ്യൻ പേപ്പർ ചുമ്മാ നീക്കി നീക്കി പോകുക എന്നുള്ള ഒരു ഉദ്ദേശത്തോട് കൂടിയിട്ടല്ല ഇത് ചെയ്യുന്നത്. പത്ത് ക്വസ്റ്റ്യൻ, ആ പത്ത് ക്വസ്റ്റ്യൻ നിങ്ങൾ പഠിച്ചു പോകണം എന്നുള്ള ആഗ്രഹത്തിലാണ് ഇത് ചെയ്യുന്നത്. അതുകൊണ്ടാണ് നമ്പർ ഓഫ് ക്വസ്റ്റ്യൻസ് എന്നും പത്തായിട്ട് തന്നെ നമ്മൾ ലിമിറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പൊ നമ്മൾ ഇപ്പൊ ഇന്ന് എടുത്തിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുതിയൊരു ക്വസ്റ്റ്യൻ പേപ്പറാണ്. റീസെന്റ് നടന്ന ഒരു എക്സാമിനേഷൻ ആയിരുന്നു. L D clerk casual accountant എന്ന് പറഞ്ഞ തസ്തികയിലേക്കുള്ള ഒരു എക്സാമിനേഷന്റെ ക്വസ്റ്റ്യൻ പേപ്പറാണ് ഇന്ന് എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അത് ആർക്കും വളരെ സിമ്പിളായിട്ട് ഫോളോ ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഞാൻ ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷൻ പോലും കൊണ്ടുപോകുന്നത്. സോ നമുക്ക് ഒന്നാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോകാം.
ഒന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. കേരള സ്റ്റേറ്റ് സ്പോർട്സ് കൗൺസിലിന്റെ ഇപ്പോഴത്തെ പ്രസിഡന്റ് ആര് എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. കേരള സ്റ്റേറ്റ് സ്പോർട്സ് കൗൺസിലിന്റെ ഇപ്പോഴത്തെ പ്രസിഡന്റ് ആര്? Shrimati Anju Bobby George, Shri T P Dasan, Shrimati Mercykuttan, Shri U Sharaf Ali. അപ്പൊ നമുക്ക് സ്വാഭാവികമായിട്ടും ആൻസർ അറിയാത്ത ഒരാൾക്ക് തീർച്ചയായിട്ടും കൺഫ്യൂഷൻ തോന്നുന്ന ഒരു സംഭവമാണ് അല്ലേ ഇത്? ഇപ്പോൾ നമുക്കറിയാം, നിലവില് കേരള സ്റ്റേറ്റ് സ്പോർട്സ് കൗൺസിലിന്റെ ഇപ്പോഴത്തെ പ്രസിഡന്റ് എന്ന് പറയുന്ന ആരാണ്? ശ്രീ യു ഷറഫ് അലിയാണ്. ശ്രീ യു ഷറഫ് അലി. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാലില്, അതായത് നമ്മുടെ സംസ്ഥാന രൂപീകരണത്തിന് മുമ്പ് തന്നെ കേരള സ്പോർട്സ് കൗൺസിൽ പ്രവർത്തനം ആരംഭിക്കുകയുണ്ടായി കേട്ടോ. അപ്പം ഇതിന്റെ സ്ഥാപക പ്രസിഡന്റ് ജി വി രാജ. സാധാരണ പി എസ് സി ഇതിൽ നിന്ന് രണ്ട് രീതിയിൽ ക്വസ്റ്റ്യൻ ചോദിക്കാറുണ്ട്. ഒന്ന്, ഇപ്പോഴത്തെ പ്രസിഡന്റ്, നിലവിലെ പ്രസിഡന്റ് ആരാന്ന് ചോദിക്കും. അതുപോലെ തന്നെ കേരള സ്റ്റേറ്റ് സ്പോർട്സ് കൗൺസിലിന്റെ സ്ഥാപക പ്രസിഡന്റ് ആരാന്ന് ചോദിക്കാറുണ്ട്. സ്ഥാപക പ്രസിഡന്റ് അല്ലെങ്കിൽ ആദ്യത്തെ പ്രസിഡന്റ് ചോദിച്ചാൽ ആരാണ് ആൻസർ? G V Raja. ഇനി നെക്സ്റ്റ് നോക്കിയേ, ചാന്ദ്രയാൻ ത്രീന്റെ ലാൻഡറിലെ പേലോഡുകളിൽ ഉൾപ്പെടാത്തത് ഏതാ? അപ്പൊ ഇതെല്ലാം ഷോർട്ട് ഫോം ആണ്. R A M B H A L P എന്ന് പറയുന്നത് ഷോർട്ട് ഫോം ആണ്. S H A P E short form ആണ്. C H S T E short form ആണ്. I L S A short form ആണ്. ഇതിനകത്ത് ചാന്ദ്രയാൻ ത്രീന്റെ ലാൻഡറിലെ പേലോഡുകളിൽ ഉൾപ്പെടാത്തത് ഏതാണ്? ഷേപ്പ് ആണ്. S H A P E ആണ്. ഓക്കെ, നെക്സ്റ്റ്, രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത് ആർക്ക്? രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് ഇത് actually L D C accountant കാഷ്യറിന്റെ എക്സാമിന്റെ ക്വസ്റ്റ്യൻ പേപ്പർ ആണ്. അതായത് ഏതാണ്ട് അടുത്ത് റീസെന്റ് നടന്ന ഒരു എക്സാമിനേഷൻ ആയിരുന്നു. പക്ഷെ ഇവിടെ ഇത് വന്നതിനൊരു റീസൺ ഉണ്ട്, ഞാൻ പറഞ്ഞു തരാം. ക്വസ്റ്റ്യനിലേക്ക് ഒന്നുകൂടി വരാം. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത് ആർക്ക്? Sethu, M Mukundan, P Vatsala, M K Sanu. നമുക്കറിയാം രണ്ടായിരത്തി എഴുപത്തി രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ എഴുത്തച്ഛൻ പുരസ്കാരം പി വത്സലയ്ക്കാണ്. ഈ ക്വസ്റ്റ്യൻ ചോദിക്കാൻ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് പി വത്സല എന്ന് പറയുന്ന ഫേമസ് ആയിട്ടുള്ള എഴുത്തുകാരി മരിച്ചിട്ട് അധികം ആയിട്ടില്ല. സോ അതുമായിട്ട് ബന്ധപ്പെട്ട് വന്നൊരു ക്വസ്റ്റ്യൻ ആയിരിക്കാം. ഓക്കെ, അപ്പം സാഹിത്യ രംഗത്തെ സമഗ്ര സംഭാവനയ്ക്ക് നമ്മുടെ സംസ്ഥാന സർക്കാർ നൽകുന്ന സമ പരമോന്നത പുരസ്കാരമാണ് ഏതെന്ന് പറയുന്നത്? എഴുത്തച്ഛൻ പുരസ്കാരം. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത് പി വത്സല. നെക്സ്റ്റ്, ഒന്നേകാൽ കോടി മലയാളികൾ എന്ന ഗ്രന്ഥം രചിച്ചതാരാ? ഈ സെയിം ക്വസ്റ്റ്യൻ ഇതിന് മുൻപ് നമ്മളിപ്പോ ഓൾറെഡി മൂന്ന് ക്വസ്റ്റ്യൻ പേപ്പർ ചെയ്തു. അതിനകത്ത് ഒരു ക്വസ്റ്റ്യൻ പേപ്പറിനകത്തുണ്ടായിരുന്ന ഒരു ചോദ്യമാണിത്. ഒന്നേകാൽ കോടി മലയാളികൾ പലതവണ പി എസ് സി ചോദിച്ചിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആട്ടോ. ഒന്നേകാൽ കോടി മലയാളികൾ എന്ന ഗ്രന്ഥം രചിച്ചതാര്? K Ramakrishna Pillai, Kambalath Govindan Nair, N V Krishna Warrier, E M S Namboodiripad. ഒന്നേകാൽ കോടി മലയാളികൾ ആരുടെയാണ്? ഇ എം എസ് നമ്പൂതിരിപ്പാടിന്റേതാണ്. പി എസ് സി പലപ്പോഴും ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. ഈ ക്വസ്റ്റിനെ നോട്ട് ചെയ്ത് വെച്ചോളൂ. നെക്സ്റ്റ്, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ച സേതുവിന്റെ കൃതികളിൽ പെടാത്തതേത്? അതായത് തന്നിരിക്കുന്നതിനകത്ത് സേതുവിന്റെ കൃതിയിൽ പെടാത്ത എന്നുള്ളതാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത് സേതുവിനാണ്. അതിൽ സേതുവിന്റെ കൃതികളിൽ പെടാത്ത കൃതിയാണ് ചോദിക്കുന്നത്. പേടി സ്വപ്നങ്ങൾ, കൈമുദ്രകൾ, നിഴലുറങ്ങുന്ന വഴികൾ, അടയാളങ്ങൾ. ഇതിനകത്ത് സേതുവിന്റെ കൃതി അല്ലാത്തത് ഏതാണ്? നിഴലുറങ്ങുന്ന വഴികളാണ്. നിഴലുറങ്ങുന്ന വഴികൾ അഗൈൻ ആരുടെയാണ്? പി വത്സലയുടെ നോവലാണ് കേട്ടോ. പി വത്സലയുടെ നോവലാണ് നിഴലുറങ്ങുന്ന വഴികൾ. നോട്ട് ചെയ്തോളൂ, പി വത്സലയുടെ നോവലാണ് നിഴലുറങ്ങുന്ന വഴികൾ. ബാക്കിയെല്ലാം സേതുവിന്റെയും. നെക്സ്റ്റ്, ഇന്ത്യ ദേശീയ ബഹിരാകാശ ദിനമായി ആചരിക്കാൻ തീരുമാനിച്ച ദിവസം ഏത്? ജൂലൈ പതിനാല്, ആഗസ്റ്റ് ഇരുപത്തിമൂന്ന്, ആഗസ്റ്റ് അഞ്ച്, ആഗസ്റ്റ് പതിനേഴ്. ഇത് പത്രങ്ങളിലൊക്കെ വന്ന് വളരെ നമുക്കറിയാവുന്ന ഒരു കാര്യമാണ് അല്ലെ? ഇന്ത്യ എന്താണ് ദേശീയ ബഹിരാകാശ ദിനമായി ആചരിക്കാൻ തീരുമാനിച്ചത് എന്നാണ്? ആഗസ്റ്റ് ഇരുപത്തിമൂന്നിനാണ്. ഇതിന്റെ പ്രത്യേകത നിങ്ങൾക്കറിയാം, നമ്മുടെ ചാന്ദ്രയാൻ ത്രീ ചന്ദ്രനിൽ പതിച്ചതിന്റെ ആഘോഷത്തിന്റെ ആഘോഷത്തോടനുബന്ധിച്ചാണ് നമ്മൾ എന്ത് തീരുമാനിച്ചത്? ആഗസ്റ്റ് ഇരുപത്തിമൂന്ന് ദേശീയ ബഹിരാകാശ ദിനമായിട്ട് ആചരിക്കാനായിട്ട് തീരുമാനിച്ചത്. ഇമ്പോർട്ടന്റ് ആണ്, ഇനിയും പി എസ് സി പരീക്ഷകളിൽ ചോദിക്കാൻ സാധ്യതയുള്ള നല്ലൊരു ക്വസ്റ്റ്യൻ ആണ്, നോട്ട് ചെയ്തോളൂ ഇത്. നെക്സ്റ്റ്, വൈക്കം സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയതാര്? Mannath Padmanabhan, T K Madhavan, A K Gopalan, K Kelappan. Vaikom സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത് T K Madhavan. Okay, T K Madhavan. നിങ്ങൾ വൈക്കം കാണുവാണെങ്കിൽ അറിയാം, ഇവിടെ ഇദ്ദേഹത്തിന്റെയൊക്കെ പ്രതിമകളുണ്ട്. അപ്പം ടി കെ മാധവനാണെന്ത് വൈക്കം സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത്.
നെക്സ്റ്റ്, കേരളത്തെ ഭ്രാന്താലയം എന്ന് വിളിച്ച സാമൂഹ്യ പരിഷ്കർത്താവ് ആര്? അയ്യങ്കാളി, ചട്ടമ്പി സ്വാമികൾ, സ്വാമി വിവേകാനന്ദൻ, കുമാരഗുരുദേവൻ. ആരാണ് കേരളത്തെ ഭ്രാന്താലയം എന്ന് വിശേഷിപ്പിച്ചത്? നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഓഫ് കോഴ്സ് സ്വാമി വിവേകാനന്ദനാണ് കേരളത്തെ ഭ്രാന്താലയം എന്ന് വിശേഷിപ്പിച്ച സാമൂഹ്യ പരിഷ്കർത്താവ്. നെക്സ്റ്റ്, തിരുവിതാംകൂറിലെ രാജവാഴ്ചയുടെ അഴിമതികളെയും അനീതികളെയും വെളിച്ചത്ത് കൊണ്ടുവന്ന സ്വദേശാഭിമാനി പത്രത്തിന്റെ സ്ഥാപകനാര്? K Ramakrishna Pillai, G Subramania Iyer, Gopalakrishna Gokhale, Vakkom Abdul Khader Maulavi. പെട്ടെന്ന് പിള്ളേര് തെറ്റിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണിത്. കാരണം സ്വദേശാഭിമാനി എന്ന് കേട്ടാല് ചാടി കയറി കുത്തും. കെ രാമകൃഷ്ണപിള്ള, രാമകൃഷ്ണപിള്ളയാണോ? അല്ല. സുബ്രഹ്മണ്യ അയ്യർ അല്ലേ അല്ല. ഗോപാലകൃഷ്ണ ഗോഖലെ അല്ല. അപ്പം എ ആണോ ഡി ആണോ നമുക്കൊരു സംശയം വരും. സംശയിക്കേണ്ട. സ്വദേശാഭിമാനി പത്രത്തിന്റെ സ്ഥാപകൻ ആരാണ്? വക്കം അബ്ദുൽ ഖാദർ മൗലവി. കേട്ടോ, രാമകൃഷ്ണപിള്ള എന്ന് ചാടിക്കേറി കുത്തല്ല. സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള എന്നാണ് നമ്മൾ പഠിച്ചു വെച്ചിരിക്കുന്ന കാര്യം. അങ്ങനെ കുത്തരുത്. സ്വദേശാഭിമാനി പത്രത്തിന്റെ സ്ഥാപകൻ ആരാണ്? വക്കം അബ്ദുൽ ഖാദർ മൗലവിയാണ്. നെക്സ്റ്റ് നോക്കിയേ, കേരളത്തിലെ ആദ്യകാല സാമൂഹ്യ പരിഷ്കർത്താക്കളിൽ ഒരാളായിരുന്ന വൈകുണ്ഠ സ്വാമികളുടെ പ്രവർത്തനങ്ങളിൽ ഉൾപ്പെടാത്തത് ഏതെല്ലാം? ബ്രിട്ടീഷ് ഭരണത്തെ വെണ്ണീച ഭരണം എന്ന് വിളിച്ചു, സമപന്തി ഭോജനം സംഘടിപ്പിച്ചു, മനുഷ്യത്വമാണ് മനുഷ്യന്റെ ജാതി എന്ന് പ്രഖ്യാപിച്ചു, സമത്വ സമാജം എന്ന സംഘടന സ്ഥാപിച്ചു. അപ്പൊ നമുക്ക് ഇതിനകത്തറിയാം, ആദ്യകാല സാമൂഹ്യ പരിഷ്കർത്താക്കളിൽ ഒരാളായിരുന്നു വൈകുണ്ഠ സ്വാമികൾ. ഇതിന്റെയൊക്കെ ക്ലാസ് ഞാൻ നേരത്തെ എടുത്തിട്ടുണ്ട്, സെർച്ച് ചെയ്താൽ കിട്ടും. വൈകുണ്ഠ സ്വാമികളുടെ പ്രവർത്തനത്തിൽ ഉൾപ്പെടാത്തതാണ് ചോദിച്ചത്. വൈകുണ്ഠസ്വാമിയാണ് ബ്രിട്ടീഷ് ഭരണത്തെ വെണ്ണീച ഭരണം എന്ന് വിശേഷിപ്പിച്ചത്. നിങ്ങൾക്കറിയാലോ അത്. പിന്നെ സമപന്തി ഭോജനം അദ്ദേഹം നടത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ മനുഷ്യത്വമാണ് മനുഷ്യന്റെ ജാതി എന്ന് അദ്ദേഹം ഒരിക്കലും പ്രഖ്യാപിച്ചിട്ടില്ല. സമത്വ സമാജം എന്ന സംഘടന ഇദ്ദേഹം സ്ഥാപിക്കുകയുണ്ടായി. അപ്പം ഒന്നും രണ്ടും നാലും വൈകുണ്ഠസ്വാമിയുമായി ബന്ധപ്പെട്ടതാണ്. വൈകുണ്ഠസ്വാമിയുടെ പ്രവർത്തനങ്ങളിൽ ഉൾപ്പെടാത്തതാണ് നമ്മളോട് ചോദിച്ചിരിക്കുന്നത്. ഉൾപ്പെടാത്തത് ഒരു കാര്യം മാത്രമേ ഉള്ളൂ, ഏതാണ്? മനുഷ്യത്വമാണ് മനുഷ്യന്റെ ജാതി എന്ന് പ്രഖ്യാപിച്ചു. ഇത് വൈകുണ്ഠസ്വാമിയുടെ പ്രവർത്തനത്തിൽ ഉൾപ്പെട്ടതല്ല. ഇനി ഓപ്ഷൻ നോക്കിയേ, എ മൂന്ന് മാത്രം അല്ലെ? അപ്പം ഓപ്ഷൻ എ ആണ് നമുക്ക് ആൻസർ. അതുകൊണ്ട് തന്നെ നമുക്ക് ബാക്കി ഓപ്ഷൻസ് ഒന്നും നോക്കേണ്ടതായിട്ട് വരുന്നില്ല.
പത്ത് ക്വസ്റ്റ്യൻ ആണല്ലേ നമ്മളിവിടെ ഡിസ്കസ് ചെയ്തത്. അപ്പൊ ഈ പത്ത് ക്വസ്റ്റ്യനകത്തുനിന്ന് നമ്മൾ കണ്ടു കറണ്ട് അഫയേഴ്സിന്റെ ഭാഗത്തു നിന്ന് ക്വസ്റ്റ്യൻ ചോദിച്ചു. ഞാൻ പറഞ്ഞു റീസെന്റ് പി വത്സല മാം മരിച്ചത് കൊണ്ടാണ് അവരെ പറ്റിയിട്ട് രണ്ട് ക്വസ്റ്റ്യൻ, ഒരു ക്വസ്റ്റ്യൻ ഡയറക്റ്റ് ആയിട്ടും മറ്റൊരു ക്വസ്റ്റ്യൻ ഓപ്ഷനിലൂടെയും നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പൊ അങ്ങനത്തെ ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ട്. അപ്പൊ അതൊന്ന് റീസെന്റ് ഏതെങ്കിലും ഓതേഴ്സ് ഒക്കെ മരിക്കുവാണെന്നുണ്ടെങ്കിൽ നമ്മൾ അവരുടെ കൃതികൾ എപ്പോഴും നോട്ട് ചെയ്യണം. കാരണം ഇതുപോലെ നമ്മളോട് ചോദിക്കാം. ഇപ്പൊ നമ്മൾ ക്വസ്റ്റ്യൻ നമ്പർ ഒരെണ്ണം കണ്ടില്ലേ, താഴ്ത്തന്നിൽ സേതുവിന്റെ കൃതി അല്ലാത്തതേത്? അപ്പൊ എന്ന് പറഞ്ഞ രീതിയിലൊക്കെ ഉൾപ്പെടുത്തി ചോദിക്കാൻ സാധ്യതയുള്ളത് കൊണ്ട് റീസെന്റ് മരിച്ച ഓതേഴ്സിനെ പറ്റി നിങ്ങൾ എക്സാമിന് പോണതിന് മുമ്പായിട്ട് ഒരു ഒരു മാസം അല്ല രണ്ട് മാസം മുന്നേ മരിക്കുന്ന ഓതേഴ്സിനെ പറ്റിയിട്ട് അവരുടെ കൃതികളൊന്ന് മനസ്സിലാക്കി വെച്ചേക്കണം. പിന്നെ നമ്മൾ ഡിസ്കസ് ചെയ്തതിൽ നാല് ക്വസ്റ്റ്യൻ കേരള ഹിസ്റ്ററിയുടേതായിട്ട് ഇന്ന് ഡിസ്കസ് ചെയ്തു.
ക്വസ്റ്റ്യൻസ് എല്ലാം വളരെ സിമ്പിളാണ്. പത്തെണ്ണം കണ്ടതിൽ വളരെ സിമ്പിളാണ്. പിന്നെ കേരള ഞാൻ പറഞ്ഞു സ്പോർട്സ് കൗൺസിൽ, സ്പോർട്സ് കൗൺസിലൊക്കെയായിട്ട് ബന്ധപ്പെട്ട് സ്ഥാപക പ്രസിഡന്റ് ചോദിക്കാറുണ്ട്, നിലവിലെ പ്രസിഡന്റ് ചോദിക്കാറുണ്ട്. ആ രീതിയിലൊക്കെയാണ് ക്വസ്റ്റ്യൻ ചോദിച്ച് കണ്ടിരിക്കുന്നത്. അപ്പോൾ അതൊക്കെ നമ്മളുടെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതൊക്കെ ഞാൻ വൺ ഫിഫ്റ്റി ടോപ്പിക്സിൽ ഉൾപ്പെടുത്തും. വൺ ഫിഫ്റ്റി ടോപ്പിക്സ് ഇതുവരെ കണ്ടു തുടങ്ങിയിട്ടില്ല എങ്കിൽ അത് കാണുക. അതുപോലെ തന്നെ സിലബസ് വൈസ് നിങ്ങൾ എപ്പോഴും പഠിച്ചോണം കേട്ടോ. നിങ്ങളുടെ കയ്യിലൊരു സിലബസ് ഉണ്ട്. എൽ ഡി സിക്ക് പ്രിപ്പയർ ചെയ്യുന്നവർക്ക് അതിൻ്റെ സിലബസ് ഉണ്ട്, എൽ ജി എസിന് പ്രിപ്പയർ ചെയ്യുന്നവർക്ക് അതിൻ്റെ സിലബസ് ഉണ്ട്. സിലബസ് വൈസ് പഠിക്കണം, എസ് സി ആർ ടി പഠിക്കണം, വൺ ഫിഫ്റ്റി ടോപ്പിക്സ് പഠിക്കണം, ഡെയിലി തരുന്ന പി വൈ ക്യു പഠിക്കണം. ഇത്രയും പഠിച്ചാൽ നിങ്ങൾ സെറ്റാണ്. നിങ്ങൾക്ക് നൂറ് നൂറ് റാങ്കിനുള്ളിൽ എത്താൻ പറ്റും എന്നുള്ളത് തീർച്ചയാണ്. പക്ഷേ ഈ രീതിയിൽ വേണം പഠിക്കാനായിട്ട്. അപ്പോൾ സിലബസ് വൈസ് എപ്പോഴും പഠിച്ചെടുത്തോണം. സിലബസ് വൈസ് ഒക്കെ ഫ്രീ ക്ലാസ് കിട്ടാൻ വലിയ ബുദ്ധിമുട്ടാണ്. ഏതെങ്കിലും ക്ലാസ്സിൽ ജോയിൻ ചെയ്യുക. നമ്മൾ പെയ്ഡ് ക്ലാസ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഒരു നമ്പറുണ്ട്, അതിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയച്ചാൽ മതി. കോൾ ചെയ്യേണ്ട, വാട്സാപ്പ് മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. സിലബസ് വൈസ് പഠിച്ചില്ലെങ്കിൽ ഇനി പഠിച്ച് തുടങ്ങിയേ പറ്റൂ. അത് plus S C R T most important ആണ്. അതിനോടൊപ്പം വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയി വൺ ഫിഫ്റ്റി ടോപ്പിക്സും പിന്നെ ഏതാണ് നമ്മുടെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ. ഇത്രയും ചെയ്താൽ മതി. ഇത് ചെയ്യണം, മസ്റ്റാണ്. നല്ല റാങ്ക് വേണമെന്നുണ്ടെങ്കിൽ ഇത്രയും ചെയ്തിരിക്കണം. ഓക്കെ, അപ്പോൾ നമ്മുടെ ക്ലാസ്സിൽ ജോയിൻ ചെയ്യണമെങ്കിൽ അങ്ങനെ ജോയിൻ ചെയ്യാം, എങ്ങനെ വേണമെങ്കിലും നിങ്ങളുടെ ഇഷ്ടം. ഞാൻ എൻ്റെ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാനുള്ള പ്രത്യേകത എസ് സി ആർ ടി അഞ്ച് മുതൽ പത്ത് വരെയുള്ള P D F notes free ആണ്. വേറെ കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതാണ് നമ്മുടെ ഒരു ക്ലാസ്സിൻ്റെ അഡ്വാൻറ്റേജ്. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത സെഷനിൽ കാണാം. Thank you.